പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ വീഡിയോ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ, ഒരു IGNOU വിദ്യാർത്ഥിയാണ് താങ്കൾ എങ്കിൽ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഇത് നിങ്ങൾക്കുള്ള ഒരു ഇൻഫർമേഷനാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ ഈ പ്രശ്നം താങ്കൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്ന് അല്ലെങ്കിൽ നാളെ. ചിലപ്പോൾ നാളെ എന്ന് പറയുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട്, ഒരു വർഷം കഴിഞ്ഞിട്ട്, 5 കൊല്ലം കഴിഞ്ഞിട്ട് താങ്കൾ അനുഭവിക്കുന്ന ഒരു വിഷമകരമായ സിറ്റുവേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം നിർബന്ധമായും മനസ്സിലാക്കി വച്ചിരിക്കേണ്ട സംഗതിയാണ്, ഒരു പേപ്പറും പേനയും എടുത്ത് വച്ചിട്ട് താങ്കൾ ഈ വീഡിയോ കാണുക. ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താങ്കളുടെ പഠനവുമായി നേർബന്ധമുള്ള ഒരു ഇൻഫർമേഷനാണ്. വീഡിയോയെ പറ്റി ഇത്രയും ആഴത്തിൽ ഞാൻ പറയുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഈ വീഡിയോയിൽ ഞാൻ നൽകിയിരിക്കുന്ന തമ്പനയിൽ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, എഴുതി കിട്ടിയ മാർക്കുകളും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൽ വന്ന മാർക്കുകളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ഒരു പെൺകുട്ടിയുടെ ആവലാതി, വേവലാതി, പരാതി, പരിഭവം. There is no relation between written marks and marks appearing in professional certificate എന്നുള്ളതാണ് ഈ ഒരു കുട്ടിയുടെ ഒരു വിഷമം എന്ന് പറയുന്നത്. ആ വിഷമം വെറുതെയല്ല, ഞാൻ ഇത് തന്നെ ഇതുപോലെ തമ്പനയിൽ ആക്കി മാറ്റിയതാണ്. ഇതാണ് എനിക്ക് എക്സാം എഴുതി കിട്ടിയ മാർക്ക്. കുറച്ച് മാർക്കുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. എഴുതി കിട്ടിയ മാർക്കുകളും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൽ വന്ന മാർക്കുകളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ് ആ കുട്ടിയുടെ പരാതി. പക്ഷേ ഇത് കൃത്യമായി ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള സംഗതിയും താങ്കൾക്ക് മനസ്സിലാകാത്തതുമാണ്. സത്യത്തിൽ ഈ കുട്ടിക്ക് ആശ്വാസമാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടി അത് മനസ്സിലാക്കിയിട്ടില്ല. കുട്ടിക്ക് പറ്റിയ അബദ്ധം, താങ്കൾക്ക് ഇനി പറ്റാൻ പോകുന്ന അബദ്ധം, IGNOU യഥാർത്ഥത്തിൽ തരുന്ന മാർക്കുകൾ എങ്ങനെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഇനി നമ്മൾ സവിസ്തരം കാണുന്നത്, സവിസ്തരം കേൾക്കുന്നത്. അത് എന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. കൃത്യമായി നമ്മൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ചില ടൂളുകളാണ്. ആദ്യം ഞാൻ ഈ വീഡിയോ, ഈ ആളുടെ ഓഡിയോ ഒന്ന് താങ്കളെ കേൾപ്പിക്കാം.
PG English ആയിരുന്നു ഇഗ്നോയുടെ. ഇപ്പോൾ ഈ ആഴ്ചയിലാണ് എനിക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വന്നത്. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിലുള്ള മാർക്കും ഈ ഗ്രേഡ് കാർഡിൽ ഞാൻ എഴുതി കിട്ടിയ മാർക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അസൈൻമെൻറ്റിലാണെങ്കിലും എഴുതി കിട്ടിയ ടേം എൻഡ് എക്സാമിൻ്റേതായാലും അതിലുള്ള മാർക്കൊന്നുമല്ല സർട്ടിഫിക്കറ്റിൽ വന്നപ്പോൾ വന്നത്. അതെന്താണ് എങ്ങനെയെന്ന് ഒന്ന് പറഞ്ഞു തരുമോ?
ചോദ്യം താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
2023 ഡിസംബറിലാണ് ഞാൻ എക്സാം എല്ലാം എഴുതിയിട്ട് കംപ്ലീറ്റ് ആയത്. 2019 അഡ്മിഷനായിരുന്നു. അപ്പോൾ മുന്നേ എഴുതിയ, ഇതിൻ്റെ മുന്നേ ഒരു വർഷം മുന്നേ എഴുതിയ എക്സാമൊക്കെ കംപ്ലീറ്റ് ആയ കുട്ടികൾക്കൊക്കെ അതേ മാർക്ക് തന്നെയാണ് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിലും വന്നതെന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇതിനി പുതിയ മാറ്റമാണോ ഇത്? അതുപോലെ തന്നെ 120-ലായിരുന്നല്ലോ എക്സാം എഴുതിയപ്പോൾ മാർക്ക് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ 100-ലാണ് ഇതിൽ കാണിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് സാറോട് ചോദിച്ചത്.
ഈ പറഞ്ഞിരിക്കുന്ന സംഗതിയിൽ നാല് വസ്തുതകൾ ആ കുട്ടി കൃത്യമായി പറയുകയും കൃത്യമായി അത് പറയുകയും അത് എന്നാൽ അത് തെറ്റായി പറയുകയും ചെയ്തിരിക്കുകയാണ്.
ഹലോ, ഒരാൾക്ക് ഒരു ഡീറ്റെയിൽ അയക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് അയക്കും,
ഞാൻ ആ നൽകിയിരിക്കുന്ന സന്ദേശം എന്താണ് എന്ന് പറയുന്നില്ല.
അയക്കരുത്. എനിക്ക് പരിശോധിക്കണമെങ്കിൽ മാത്രമല്ല പരിശോധിക്കുക, പൂർണ്ണമായിട്ട് മാർക്ക് ലിസ്റ്റും പൂർണ്ണമായിട്ട് ഐഡന്റിറ്റി കാർഡും അയക്കൂ കേട്ടോ.
ഇതിൽ തന്നിരിക്കുന്ന സന്ദേശം താങ്കൾക്ക് ഞാൻ നൽകുന്നില്ല, മറിച്ച് അതിൽ തന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം.
ഒരാളെ വിശ്വാസമുണ്ടെങ്കിലേ അയാളുമായിട്ട്.
ആ കുട്ടിക്ക് നൽകിയിരിക്കുന്ന വിവരം ഞാൻ ഇവിടെ നൽകുന്നില്ല. മാത്രമല്ല, ആ കുട്ടിക്ക് മൂന്ന് അബദ്ധങ്ങളാണ് ഈ ഒരു സന്ദേശത്തിലൂടെ ആ കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് അബദ്ധങ്ങളാണ് പറയുന്നത്. ഒന്ന്, എനിക്ക് കിട്ടിയ മാർക്കുകൾ പൂർണ്ണമായും IGNOU അതിൽ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ IGNOU മാർക്കുകൾ കുറച്ച് ചോർത്തി വച്ചു അല്ലെങ്കിൽ പിടിച്ചു വച്ചു എന്നാണ് ഒരു ആരോപണം ഈ കുട്ടി പറയുന്നത്. നാളെ നിങ്ങൾക്കും ഇത് ബാധകമാണ് കേട്ടോ. മാത്രമല്ല, അസൈൻമെന്റിൽ വന്നിരിക്കുന്ന മാർക്കുകളല്ല എനിക്ക് അസൈൻമെന്റിൽ അവസാനം മാർക്കുകൾ വന്നിരിക്കുന്നത്. കുട്ടിയുടെ ആരോപണം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കോളൂ. കുട്ടി പറയുന്ന സംഗതി ഇതാണ്: അസൈൻമെന്റിന് 73, 76, 66, 68, 83, 80, 71, 79 എന്ന മാർക്കുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അസൈൻമെന്റിൽ ആ കുട്ടിക്ക് മാർക്കായി കിട്ടിയിരിക്കുന്നത് ആക്ച്വലി ഗ്രേഡ് കാർഡിൽ അസൈൻമെന്റ് 22 അസൈൻമെന്റ് മാർക്ക് ഇവിടെ കാണുന്നുണ്ടല്ലോ. 22, 23, 20, 20, 25, 24, 24, 24 എന്നാണ് മാർക്കുകൾ കാണുന്നത്. ആ കുട്ടിയുടെ മറ്റൊരു സുപ്രധാനമായ പരിഭവം 120-ലായിരുന്നു മാർക്കുകൾ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്, പക്ഷെ എനിക്ക് എന്താണ് 100 100 എന്ന് കാണുന്നത് എന്ന്. അത് വളരെ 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 അടിസ്ഥാനരഹിതമായ ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു 120 മാർക്കിലുള്ള പരീക്ഷ ഇഗ്നോയ്ക്ക് ഇല്ല. മറ്റു കുട്ടികളോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ റിപ്ലൈ അങ്ങനെയായിരുന്നു. ഇപ്പോൾ വന്നതാണോ ഈ 100-ൽ? മുമ്പൊക്കെ 120-ലാണോ? ഒരു കാരണവശാലും 120 മാർക്ക് വെച്ച് IGNOU പരീക്ഷ നടത്തുന്നില്ല. ഇഗ്നോയിലെ maximum mark 100 mark, 100 mark, 100 mark, 100 mark എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി കൃത്യമായി താങ്കൾ ഈ രണ്ടെണ്ണവും തമ്മിൽ ആനുപാതികമായി താങ്കൾ പരിചയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് രണ്ട് സ്ക്രീനായിട്ടാണ് താങ്കളെ കാണിക്കുന്നത്. രണ്ട് സ്ക്രീനായി താങ്കളെ കാണിക്കുമ്പോൾ കുറച്ചും കൂടി ഐഡിയ വളരെ വ്യക്തമായി താങ്കൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് സ്ക്രീനിലായി ഇത് താങ്കളെ കാണിക്കുന്നത്. താങ്കൾ സ്വാഭാവികമായും ഇതിലെ രണ്ട് സ്ക്രീനായി കാണുമ്പോൾ താങ്കൾക്ക് എല്ലാ സംഗതിയും വളരെ കൃത്യമായി മനസ്സിലാകും എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഇത് രണ്ട് സ്ക്രീനായി തന്നെ താങ്കൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ പേപ്പറും പേനയും എടുത്ത് കൃത്യമായി താങ്കൾ എഴുതിക്കോളൂ. രണ്ട് സ്ക്രീനിൽ ഇത് കാണിക്കണം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലാകായ്മ, നിങ്ങളുടെ അജ്ഞതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ എടുക്കുന്നതില് ഒരു പേജില് ഒരു വെള്ള പേപ്പർ ആണല്ലോ താങ്കൾ എടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് പേപ്പർ എടുത്തോളൂ. ആ വൈറ്റ് പേപ്പറിനെ രണ്ടാക്കി മടക്കുക, അല്ലെങ്കിൽ സെന്ററിലെ ഒരു ഇതുപോലെ ഞാൻ വരച്ചതുപോലെ ഒരു പേപ്പറിൽ ഒരു കോളം ഇവിടെ ഇങ്ങനെ വരയ്ക്കുക. ഒരു ഭാഗത്ത് TEE എന്ന് എഴുതുക, മറ്റൊരു ഭാഗത്ത് അസൈൻമെന്റ്. ഇവിടെ TEE എന്ന് എഴുതുക, ഇവിടെ അസൈൻമെന്റ് എന്ന് എഴുതുക, ഇവിടെ ടോട്ടൽ എന്നുള്ള മാർക്ക് എഴുതുക. ഇഗ്നോയുടെ പ്രത്യേകത 30:70 എന്നുള്ള റേഷ്യോയിൽ മാർക്കുകൾ IGNOU നൽകും. അതാണ് അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇത് പലർക്കും മനസ്സിലാകാത്ത സംഗതിയാണ്. അത് ഞാൻ ഈ ഒരു എക്സാമ്പിളിലൂടെ, ഈ ഒരു കേസ് സ്റ്റഡിയിലൂടെ കൃത്യമായി താങ്കളെ ഞാൻ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. 76 മാർക്ക് അസൈൻമെന്റിൽ കിട്ടിയാൽ, 73 മാർക്ക് അസൈൻമെന്റിൽ കിട്ടിയാൽ നേരിട്ട് ആ മാർക്ക് 73 മാർക്ക് IGNOU തരില്ല. മറിച്ച് ആ മാർക്കിന്റെ 30% മാത്രമേ താങ്കൾക്ക് നൽകുകയുള്ളൂ. ടേം എൻഡ് എക്സാമിനേഷനിൽ എത്ര മാർക്കാണോ കിട്ടിയിരിക്കുന്നത് ആ മാർക്ക് അതുപോലെ താങ്കൾക്ക് ലഭിക്കില്ല, മറിച്ച് അതിന്റെ 70% മാർക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അസൈൻമെന്റിലും നല്ല മാർക്ക് വാങ്ങണം, ടേം എൻഡ് എക്സാമിലും നല്ല മാർക്ക് വാങ്ങണം. ആ രണ്ട് മാർക്കും നല്ലത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഫൈനൽ മാർക്ക് വളരെ നന്നായി വരിക എന്ന് മനസ്സിലാക്കുക. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അസൈൻമെന്റിന് വന്നിരിക്കുന്ന മാർക്കുകൾ അതുപോലെ നിങ്ങൾക്ക് നൽകില്ല. ടേം എൻഡ് എക്സാമിൽ എഴുതിയ മാർക്കുകൾ അതുപോലെ നിങ്ങൾക്ക് നൽകില്ല. മറിച്ച് അസൈൻമെന്റിൽ വന്ന മാർക്കിന്റെ 30% വെയിറ്റേജും തിയറി പരീക്ഷയിലെ ടേം എൻഡ് തിയറി എക്സാമിനേഷന്റെ 70% താങ്കൾക്ക് മാർക്ക് തരിക. ഇനി ഞാൻ കൃത്യമായി ഓരോന്നും ഉദാഹരണം പറയാം. MEG 1 എന്നുള്ള പേപ്പറിൽ 73 മാർക്ക് അസൈൻമെന്റിന് നൽകിയിട്ടുണ്ട്. 73 മാർക്ക് എന്ന് പറയുമ്പോൾ ആ 73 മാർക്കിന്റെ 30% വെയിറ്റേജ് 30% എന്ന് പറയുമ്പോൾ 21.9, 73 ഇൻറ്റു 30/100 എന്ന് പറയുമ്പോൾ നമുക്ക് 21.9. അതിനിവിടെ IGNOU 22 മാർക്ക് തന്നിട്ടുണ്ട്. എഴുതിയെടുത്തോളൂ അങ്ങനെ തന്നെ. രണ്ടാമത്തെ MEG 2-ല് 76 ഇൻറ്റു 0.3, അതായത് 30/100 0.3, 30/100 30/100 30/100 എന്ന് നമ്മൾ എഴുതുന്നതിന് പകരം 0.3 കൊണ്ട് ഗുണിക്കുക. 0.3 കൊണ്ട് 76 ഇൻറ്റു 0.3 എന്ന് പറയുമ്പോൾ 22.8 എന്നാണ് കിട്ടുന്നത്. അത് 23 മാർക്കായി താങ്കൾക്ക് തന്നിട്ടുണ്ട്. 66 ഇൻറ്റു 0.3, 66 ഇൻറ്റു 0.3 19.8 മാർക്കേ ഉള്ളൂ. 19 മാർക്കല്ല IGNOU തരുന്നത്, അത് 20 മാർക്കായി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ MEG 4-ല് 68 മാർക്ക്, 68 ഇൻറ്റു 0.3 ഇൻറ്റു 0.3 എന്ന് പറയുമ്പോൾ 20.4, അത് 20 മാർക്കായി താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. 83 എന്നുള്ള അസൈൻമെന്റിന്റെ മാർക്ക് 83 ഇൻറ്റു 0.3 സമം 24.9, അതിനെ 25 മാർക്കായി തന്നിട്ടുണ്ട്. അങ്ങനെ ക്രമത്തിൽ ഇനി 11-ന്റെ ഞാൻ പറയാം. 79 ഇൻറ്റു 0.3 23.7, അത് 24 മാർക്കായി തന്നിട്ടുണ്ട്. അപ്പോൾ 30% വെയിറ്റേജിൽ നിങ്ങൾക്ക് മാർക്കുകൾ ലഭിച്ചു. ഇനി ടേം എൻഡ് എക്സാമിനേഷന്റെ 70% വെയിറ്റേജ് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. 49 മാർക്ക് ഇൻറ്റു 70/100 അല്ലെങ്കിൽ ഇൻറ്റു 0.7, 49-ന്റെ 70.7 എന്ന് പറയുമ്പോൾ 34.3, അതിനെ റൗണ്ട് ഓഫ് ചെയ്ത് 34 മാർക്ക് താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെയും 34, ഇവിടെയും 34, ഇവിടെയും 34, അങ്ങനെ 4 34. 40 ഇൻറ്റു 0.7, 40 ഇൻറ്റു 0.7 കറക്റ്റ് 4 7 28, 28 മാർക്ക് എന്ന് ഇവിടെ IGNOU നൽകിയിരിക്കുന്നു. 46 ഇൻറ്റു 0.7 32.2, 32 മാർക്ക് താങ്കൾക്ക് നൽകിയിരിക്കുന്നു. 53 ഇൻറ്റു 0.7 37.1, 37 മാർക്ക് താങ്കൾക്ക് നൽകിയിരിക്കുന്നു. 56 ഇൻറ്റു 0.7 39.2, 39 മാർക്ക് നൽകിയിരിക്കുന്നു. 22 മാർക്കും 34 മാർക്കും കൂട്ടിയാൽ കിട്ടുന്നത് 56 മാർക്ക്, അഥവാ 30% തിയറി അസൈൻമെന്റിന്റെ വെയിറ്റേജ് 70% ടേം എൻഡ് എക്സാമിനേഷന്റെ വെയിറ്റേജ്, അത് കൂട്ടിയിട്ട് 100 മാർക്കിന്റെ വെയിറ്റേജ് ആക്കിയിട്ട് 22 + 34 സമം 56. 100-ലാണ് കേട്ടോ മാർക്ക്. ഇതിലും വെയിറ്റേജിൽ കണ്ടു 30%, ഇതിലും വെയിറ്റേജ് കണ്ടു 70%. എന്നിട്ട് അത് 100% മാറ്റി രണ്ടും തമ്മിൽ കൂട്ടി 22 34 കൂട്ടിയാൽ 56, 23 34 57, 20 34 54, അങ്ങനെ 24 39 63 എന്നുള്ള മാർക്ക്. ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കാണാത്ത ഒരു വലിയ സന്തോഷം ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ഞാൻ പ്രണയിക്കുന്നത് പോലെ നമ്മുടെ ഇഗ്നോയെ താങ്കളും പ്രണയിക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയട്ടെ. സത്യത്തിൽ 100 മാർക്കിൽ താങ്കൾക്ക് എഴുത്തു പരീക്ഷയിൽ എത്ര മാർക്കാണ് കിട്ടിയത്? 100 മാർക്കിൽ 49 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഈ കുട്ടി പറയുന്നത് പോലെയല്ല വ്യാഖ്യാനിക്കേണ്ടത്, നേരെ റിവേഴ്സ് ആയിട്ടാണ് വ്യാഖ്യാനിക്കേണ്ടത്. എഴുത്തു പരീക്ഷയിൽ വെറും 49 മാർക്ക് ഉണ്ടായിരുന്ന കുട്ടി ഇവിടെ 56 മാർക്കോടുകൂടി പാസ്സായിരിക്കുന്നു എന്ന് വേണം വ്യാഖ്യാനിക്കാൻ. 49 മാർക്ക് മാത്രമുള്ള സെക്കൻഡ് ക്ലാസ്സിൽ താഴെ മാർക്കുള്ള കുട്ടിക്ക് 56 മാർക്ക്, 55% മേലെ മാർക്കായി വന്നപ്പോൾ ആ കുട്ടിക്ക് നെറ്റ് എഴുതാനുള്ള യോഗ്യത കിട്ടിയിട്ടുണ്ട്. സാധാരണ സെക്കൻഡ് ക്ലാസ് വേണം, സെക്കൻഡ് ക്ലാസ് വേണം, 50% വേണം എന്ന് പലരും ഹയർ സെക്കൻഡറി അധ്യാപകനാകാൻ വേണ്ടി 50% വേണം, നെറ്റ് എഴുതാൻ PhDക്ക് പോകാൻ 55% മാർക്ക് വേണം. അങ്ങനെ ഈ 49 49 49 49 40 46 എന്നുള്ള മാർക്കുകളെല്ലാം 55% മുകളിൽ മാർക്കായി മാറിയിരിക്കുന്നു. 56 മാർക്ക്, 57 മാർക്ക്. ഇവിടെ 54 മാർക്ക് വരാൻ കാരണം എന്താണ്? അസൈൻമെന്റിന്റെ മാർക്ക് 66 മാർക്കായി 10 മാർക്ക് കുറവ് വന്നതുകൊണ്ട് ഇവിടെ ഒരു മാർക്ക് 55-ൽ നിന്ന് കുറഞ്ഞുപോയി. 10 മാർക്ക് ഇവിടെ കുറവുള്ളത് കൊണ്ട് 68 മാർക്ക് മാത്രം ഉള്ളത് കൊണ്ട് ഇവിടെയും 53 ചുരുങ്ങിപ്പോയി. എന്നാൽ 80 മാർക്ക് അസൈൻമെന്റിൽ വന്നു, 40 മാർക്ക് മാത്രമേ തിയറിയിലുള്ളൂ. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. MEG 5-ന്റെ കാര്യം നോക്കൂ, 83 mark assignment, 40 mark just pass, 40 mark മാത്രമേ തിയറി പരീക്ഷയിലുള്ളൂ. പക്ഷെ ആ കുട്ടിക്ക് ഇവിടെ 56 മാർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 55% മുകളിലാണ് മാർക്ക്. 56 മാർക്ക് ഉള്ള ഈ MEG 11 എന്നുള്ള പേപ്പറിന് 56 മാർക്ക്, ജസ്റ്റ് 56 മാർക്ക്. ഇതൊന്നും ഫസ്റ്റ് ക്ലാസ്സിലില്ല.
പക്ഷെ ആ കുട്ടിക്ക് ഇപ്പോൾ 454 ഔട്ട് ഓഫ് 800 എന്നുള്ളതിൽ ആ കുട്ടിക്ക് വന്നിരിക്കുന്ന മൊത്തം മാർക്ക് എത്ര എന്ന് താങ്കൾക്കറിയാമോ? Successfully completed with 56.75, 56.75 mark എന്ന് പറയുമ്പോൾ 55 മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ നെറ്റ് എഴുതാം, PhD എഴുതാം. ഈ മാർക്കുകളുടെ ആവറേജ് എന്ന് പറയുമ്പോൾ 49.8 എന്നാണ് മാർക്ക്. 49.8 എന്ന് പറയുന്നത് ഒരു കാരണവശാലും 50% ഇല്ല. സെക്കൻഡ് ക്ലാസ് മാർക്ക് മാത്രം 50% മാത്രം മാർക്കുള്ള കുട്ടി 56.75 എത്താനുള്ള മാജിക് തന്നത് അസൈൻമെന്റിലെ ഇനിയും നല്ല മാർക്കുകളാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സംഗതി ഞാൻ പറയുന്നത് കൃത്യമായി താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനി നിർബന്ധമായും ഞാൻ പറയാൻ പോകുന്ന സംഗതികൾ താങ്കൾ നിർബന്ധമായും വാച്ച് ചെയ്യുക. ഇനി ഞാൻ പറയുന്ന സംഗതി വളരെ വളരെ ആഴത്തിൽ മനസ്സിലാക്കുക. ഇഗ്നോയുടെ മാർക്ക് നിങ്ങൾക്ക് വസന്തകാലം ഉണ്ടാക്കണമെങ്കിൽ, ഇഗ്നോയുടെ മാർക്കിലൂടെ താങ്കൾക്ക് ഉയർന്ന മാർക്കുകൾ കിട്ടണമെങ്കിൽ അത് ഒരു സൂപ്പർ സക്സസ് ഐഡിയ ഈസിയായി പാസ്സാകാൻ താങ്കൾക്ക് ഞാൻ നൽകുന്നു. പരീക്ഷയിലും നല്ല മാർക്ക് വാങ്ങണം, അസൈൻമെന്റിലും നല്ല മാർക്ക് വാങ്ങണം. അതിന് mnotes, Centre for Behavioural Science, Seed Trust Kerala, Edge for Advanced Studies താങ്കൾക്ക് നൽകുന്ന സക്സസ് ഐഡിയാസ്, സക്സസ് എന്നുള്ള കേന്ദ്ര ബിന്ദുവിലേക്ക് 60% 70% മാർക്കോടുകൂടി ഇടിച്ച് കയറാനുള്ളത് രണ്ട് ടൂളുകൾ ഞാൻ താങ്കൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങി വളരെ മനോഹരമായി പഠിക്കുക. നാട് മുഴുവനും തട്ടിപ്പാണ്, നാട് മുഴുവനും തട്ടിപ്പാണ്. എന്താണ് തട്ടിപ്പ്? നിങ്ങൾ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തട്ടിപ്പുകളുടെ ഒരു പെരുമഴക്കാലം തന്നെ നമുക്ക് അവിടെ കാണാം. അവിടെ ഈ പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള അസൈൻമെന്റ്, നിങ്ങൾക്ക് ready to reckon assignment, ready to reckon assignment എന്ന് ഒരുപാട് പേർ. ഞാൻ അത് കാണിക്കാത്തത് അതിലുള്ള വാട്സപ്പ് നമ്പറിൽ എങ്ങാനും നിങ്ങൾ ബന്ധപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് ഞാൻ അത് പറയുന്നത്. ഇന്നലെ എനിക്ക് വന്ന ഒരു മെസ്സേജിലെ വളരെ ദാരുണമായ ഒരു സംഭവം, ഒരാൾ അതിൽ സംഭവിച്ച ഒരു സംഗതിയാണ് ഇനി ഞാൻ താങ്കളെ കേൾപ്പിക്കുന്നത്. ഒരു ടീച്ചർക്ക്, അതും ഒരു ടീച്ചറാണ്, ആ ഒരു ടീച്ചർക്ക് പറ്റിയ ഒരു അബദ്ധം ഞാൻ താങ്കളെ കേൾപ്പിക്കുന്നു. ഇതിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു സംഗതിയിൽ അവരുടെ വേറെ ഒരു പേരാണ് യഥാർത്ഥത്തിൽ പേര് എന്ന് മനസ്സിലാക്കുക. അവർ എനിക്ക് നൽകിയിട്ടുള്ള ഒരു സന്ദേശം ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കുന്നു. അത് നിർബന്ധമായും മനസ്സിലാക്കി വെക്കുക. അവർക്ക് പറ്റിയ ഒരു വലിയ അബദ്ധം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കുന്നു. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് താമസം. ഞാൻ MSWC കൗൺസിലിങ്ങിന്റെ എക്സാമിന് ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഒന്നും ഇതുവരെ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഡിജിറ്റലായിട്ടാണ് ഞാൻ അതിന്റെ മെറ്റീരിയൽസ് ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തപ്പോ അങ്ങനെയാണ് ചെയ്തത്.
കണ്ടില്ലേ, അബദ്ധം പറ്റിയത് അഡ്മിഷൻ എടുക്കുമ്പോൾ എം നോട്ട്സിലൂടെയോ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലൂടെയോ അഡ്മിഷൻ എടുക്കാതെ നാട്ടിൽ കാണുന്ന ചെറിയ ചെറിയ ഓരോ കുട്ടികളിലൂടെ അഡ്മിഷൻ എടുക്കുമ്പോൾ, സ്വയമേ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അത്തരത്തിലുള്ള അബദ്ധങ്ങൾ വരാതിരിക്കാൻ അഡ്മിഷന് തീർച്ചയായും എം നോട്ട്സിനെ മാത്രം ആശ്രയിക്കുക, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിനെ മാത്രം ആശ്രയിക്കുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ താങ്കൾക്ക് അഡ്മിഷൻ എന്ന് മാത്രം ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ശബ്ദം കേൾക്കാം.
ഡിജിറ്റലായിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത് പ്രിന്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു കാര്യം. അപ്പൊ സാറിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതില് ലേബറിന്റെ പോലുള്ള ഒരു പുസ്തകത്തിനെ പറ്റി പറഞ്ഞു, അസൈൻമെന്റുകളെ പറ്റിയൊക്കെ. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ പഠന മെറ്റീരിയൽസിന് വേണ്ടി?
വളരെ സിമ്പിൾ ആണ്. അതിന് എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ IGNOU ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആധികാരികമായിട്ട് ഇഗ്നോന്റെ ഹെൽപ്പ് ഡെസ്ക് തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു അലീഷ ഒക്കെ പറഞ്ഞിട്ടൊരു അവര് ഹിന്ദിയാണ്, അവര് ഹിന്ദി ഇംഗ്ലീഷും അവർക്ക് നന്നായി അറിയാം. അപ്പൊ അവര് ഫസ്റ്റ് ഇയർ MSWCയുടെ മെറ്റീരിയൽസ് അയച്ചുതരാന്ന് പറഞ്ഞിട്ട് 1700 ഒരു പേപ്പറിന് 300 രൂപ വെച്ച് 5 പേപ്പറും അതേപോലെ 250 രൂപ കൊറിയർ സർവീസ് എന്ന് പറഞ്ഞിട്ട് 1750 രൂപ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
1750 രൂപ വാങ്ങിച്ച് ഒരു മെറ്റീരിയലും കയ്യിൽ കിട്ടാതെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ മറ്റു പല മാർഗങ്ങളിലും ഫേസ്ബുക്കിലൂടെയും ഇങ്ങനെ വരുന്നുണ്ട്. അവർ തരുന്നത് റെഡി ടു റെക്കൺ, നേരിട്ട് കൊണ്ടുപോയി സമർപ്പിക്കാവുന്ന അസൈൻമെന്റ് അങ്ങനത്തെ അസൈൻമെന്റ് വാങ്ങിച്ചാൽ 0 മാർക്കേ താങ്കൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നല്ല മാർക്കുകൾ കിട്ടാൻ ലേബർ ഇന്ത്യ മോഡലിൽ വളരെ ശാസ്ത്രീയമായി തയ്യാറാക്കിയ IGNOU അക്കാഡമിക് കൗൺസിലർമാർ തയ്യാറാക്കിയ ലേബർ ഇന്ത്യ മോഡലിലുള്ള സൂപ്പർ റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭിക്കും. അത് വാങ്ങിച്ച് ഈസിയായി പാസ്സാകാം. ഒപ്പം തന്നെ BA, BCom, BCA തുടങ്ങിയ എല്ലാ ഡിഗ്രി പ്രോഗ്രാമുകൾക്കും MA English തുടങ്ങിയിട്ടുള്ള PG പ്രോഗ്രാമുകൾക്കും മലയാളത്തിൽ മനസ്സിലാകുന്ന തരത്തിൽ ക്ലാസും ഒപ്പം ഇംഗ്ലീഷിൽ ഗംഭീരമായ അവതരണവുമുള്ള എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകളിലും താങ്കൾ ജോയിൻ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകാൻ ഈ രണ്ട് കാര്യങ്ങൾ താങ്കൾ നിർബന്ധമായും ചെയ്യുക.
ഒരു കാരണവശാലും മടിക്കരുത്. 14 ഗുണമുള്ള വളരെ വലിയ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകളാണ്. മൊത്തം ആശയത്തെ വളരെ ചുരുക്കി IGNOU ഏറ്റവും ടോപ്പ് പുസ്തകമാണ് നമുക്ക് നൽകുന്നത്. ആ പുസ്തകങ്ങൾ വളരെ വിപുലമായി ഉള്ളതിനെ കാച്ചിക്കുറുക്കി പരീക്ഷയ്ക്ക് ആവശ്യമായുള്ള രൂപത്തിലേക്ക് മാറ്റുകയും പരീക്ഷ ഓറിയന്റഡായി അത് നടത്തുകയും മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ നമുക്ക് അനാലിസിസ് നടത്താനുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരവും ഇഗ്നോയുടെ ബുക്കുകളിലുള്ള ക്വസ്റ്റ്യൻസുകൾ check your progress, check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾ, സാധാരണ ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനം ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ ഈസിയായി എങ്ങനെ നല്ല നല്ല പോയിന്റുകൾ നമുക്ക് ലഭ്യമാക്കാം എന്നുള്ളത്. അത് മാത്രമല്ല, ഓരോ ചോദ്യ പേപ്പറുകളും ഇതിൽ നൽകിയിട്ട് ആ ചോദ്യങ്ങൾ ഈ പുസ്തകത്തിൽ എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാകും. പക്ഷെ നമ്മൾ സംഘടിപ്പിച്ച് തരുന്ന ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡില് അതിലെ ഓരോ പേജുകളിൽ എവിടെയാണ് ഇതിന്റെ ഉത്തരം കിടക്കുന്നത് എന്ന് പേജ് നമ്പർ അടക്കം അനാലിസിസ് ചെയ്തിട്ടുള്ള വിപുലമായ ഒരു പാക്കേജാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ എഴുതി കിട്ടിയ മാർക്കുകളും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിലും വന്ന മാർക്കുകളും തമ്മിൽ ബന്ധമില്ല എന്നല്ല, 30:70 എന്നുള്ള റേഷ്യോയിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നല്ല മാർക്കുകൾ അസൈൻമെന്റിന് കിട്ടണം. അപ്പോൾ തട്ടിപ്പ് അസൈൻമെന്റ് രേഖകൾ വാങ്ങാതിരിക്കുക, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങുക. ഒപ്പം തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകളും നമ്മൾ സ്വായത്തമാക്കുക. അതുപോലെ തന്നെ ടേം എൻഡ് എക്സാമിനേഷനിലെ നല്ല പരീക്ഷയ്ക്ക് പാസ്സാകാൻ അതിന് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡൻസ്, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകളും നല്ല അവതരണ ശൈലിയുള്ള ക്ലാസ്സുകളിലുമൂടെ താങ്കൾക്ക് വളരെ മനോഹരമായി മുന്നോട്ട് പോകാം. പുതിയ അഡ്മിഷൻ നേടാൻ മുതൽ അഡ്മിഷൻ മുതൽ സക്സസ്ഫുള്ളി സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത് വരെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെയും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെയും നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനങ്ങളിലൂടെ മാത്രം താങ്കൾ അഡ്മിഷൻ എടുക്കുക. There are high correlated positive correlations between the written examination mark and assignment mark. ഇതാണ് ഈ ഹൈപ്പോത്തസിസിന്റെ രത്ന ചുരുക്കം. അവ തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. 30:70 എന്നുള്ള അംശബന്ധത്തിലാണ് അവ ബന്ധപ്പെട്ടിരിക്കുന്നത്. അസൈൻമെന്റിന്റെ മാർക്കുകളും കൂടണം, ടേം എൻഡ് എക്സാമിനേഷന്റെ മാർക്കുകളും കൂടണം. ആ കൂടിയ മാർക്കുകൾ രണ്ടും ചേർന്ന് 100-ൽ 80% കൂടുതൽ ഇവിടെയും അസൈൻമെന്റിലും മാർക്ക് വാങ്ങണം. 100-ൽ 80% കൂടുതൽ ടേം എൻഡ് എക്സാമിനേഷനിൽ മാർക്കുകൾ കിട്ടിയാൽ 80% കൂടുതൽ അഗ്രിഗേറ്റ് മാർക്ക് വാങ്ങി ഈസിയായി പാസ്സാകാം എന്നുള്ള ഉറപ്പ് താങ്കളെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.